ജില്ലയിൽ വീണ്ടും തെരുവ് നായ ആക്രമണം. രാജകുമാരിയിൽ തെരുവ് നായയുടെ കടിയേറ്റ് ഒരാൾക്ക് പരിക്ക്. രാജകുമാരി സ്വദേശി കാക്കനാട് ജെയിംസിനാണ് ബി ഡിവിഷൻ ഭാഗത്ത് വെച്ച് നായയുടെ കടിയേറ്റത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഈ മാസം ഇത് രണ്ടാം തവണയാണ് തെരുവുനായ ആക്രമണം മേഖലയിൽ ഉണ്ടാകുന്നത്.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തെരുവുനായ ആക്രമണം ജില്ലയിൽ രൂക്ഷമാവുകയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ പറയുമ്പോഴും ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും നടപടി സ്വീകരിക്കുവാൻ നാളിതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇതോടെ തിരക്കുള്ള ടൗണുകളിൽ പോലും നായ്ക്കൂട്ടങ്ങൾ ചുറ്റിത്തിരിയുന്ന അവസ്ഥ. രാവിലെ ഇരുചക്രവാഹനത്തിൽ ബി ഡിവിഷനിൽ എത്തിയ ജെയിംസിന് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. വലത് കാലിനാണ് കടിയേറ്റത്. ഉടൻ തന്നെ രാജകുമാരിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി രാജകുമാരി ടൗണിൽ എത്തിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇതുകൂടാതെ ഈ മാസം 14-ാം തീയതി രാജകുമാരി ടൗണിൽ എത്തിയ വടക്കേചാലിൽ ബെന്നിക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രാജകുമാരി പഞ്ചായത്തിലുൾപ്പെടെ തെരുവുനായ്ക്കളെ പിടികൂടി ഷെൽട്ടറുകളിൽ ആക്കുവാൻ പരിശീലനം നൽകി രണ്ടുപേരെ നിയമിച്ചതുമാണ്. എന്നാൽ തെരുവുനായയുടെ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം നാളിതുവരെ ഉണ്ടായിട്ടുമില്ല. രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പപ്പാറ, രാജകുമാരി ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. idukki vision, രാജകുമാരി.